ആരായിരിക്കും കൂടുതൽ റൊമാൻറ്റിക്?
Of course Arjun.
അർജുനായിരിക്കും romantic.
കണ്ടിട്ടില്ല.
അല്ലേ?
വരണ്ടടാ. ആര്? റൊമാൻറ്റിക് വരണ്ടടാ.
ആർക്കായിരിക്കും കൂടുതൽ ഫ്രണ്ട്സ് ഉള്ള?
അർജുൻ.
അത് ഓഫ് കോഴ്സ് ഈ സ്വഭാവം വെച്ചിട്ട് കിട്ടാൻ കുറച്ച് കുറച്ച് പാടാണ്.
പാടാണ്.
ഡേറ്റിന് പോകാനുള്ള നല്ല നല്ല ഐഡിയാസ് ഉണ്ടാവാൻ.
ആ, അതുണ്ട്. കാരണം ആളുടെ മനസ്സിൽ അങ്ങനെ ഒരു പ്രണയവും ഇല്ല.
ഞാൻ മറ്റേ അൺറൊമാൻറ്റിക് പോരാച്ചിയാണ്.
ആ, അതെ അതെ അതെ.
ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ പേഷ്യൻസ് ഉണ്ടാവുക?
എനിക്ക്
ഓ, എല്ലാം ഞാനാ. ഒരു സോംബി അറ്റാക്ക് വരാണെങ്കിൽ ഏറ്റവും കൂടുതൽ നേരം മരിക്കാണ്ട് പിടിച്ചു നിൽക്കുന്നത്
ഞാനായിരിക്കും.
അത് ഞാനായിക്കോട്ടെ.
എനിക്കും തോന്നി. Welcome to Filmibeat. ഇന്ന് ഫിലിമി ബീറ്റിനൊപ്പമുള്ളത് അഡ്വക്കേറ്റ് അഞ്ജലിയും അഞ്ജലിന്റെ നായകനുമായിട്ടാണ്. ഏഷ്യനെറ്റിൽ വരാൻ പോകുന്ന പുതിയ സീരിയലാണ് അഞ്ജലി. അഞ്ജലിയിലെ വളരെ സ്ട്രോങ് ഒരു ക്യാരക്ടറാണ് എന്നാണ് നമ്മൾ പ്രൊമോ ഒക്കെ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായത്. സോ അഡ്വക്കേറ്റ് അഞ്ജലിയിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം, how is Anjali?
Advocate Anjali എന്ന് പറയുന്നത് പറഞ്ഞ പോലെ തന്നെ ഒരു ഫീമെയിൽ ഓറിയന്റഡ് സ്റ്റോറി തന്നെയാണ്. ഇതിപ്പോ അഞ്ജലിയുടെ തീം മെയിൻ ആയിട്ട് പറയുന്നത് അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മകളുടെ ഒരു കഥയാണ്. പറഞ്ഞ പോലെ തന്നെ അഡ്വക്കേറ്റ് ആണ്, LLB പഠിച്ചിറങ്ങി ആ കുട്ടി സമൂഹത്തിന് വേണ്ടി എന്തൊക്കെയോ കാര്യങ്ങൾ മെസ്സേജസ് പറയാനുള്ളൊരു ക്യാരക്ടറാണ്. എന്തൊക്കെയോ പറയണം, അല്ലെങ്കിൽ അഞ്ജലിയെ കൊണ്ട് ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനായിട്ട് അഞ്ജലി നോക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരിടുന്ന ഒരു സ്ത്രീയാണ് അഞ്ജലി. ഇതൊക്കെയാണ് അഞ്ജലിയെ കുറിച്ച്. പിന്നെ ഫാമിലി വുമൺ ആണ്, വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. സ്വന്തമായിട്ട് കയ്യിൽ പൈസ ഇല്ലെങ്കിലും എവിടെന്നെങ്കിലും തപ്പിപ്പറിച്ച് വീട്ടിലെ കൊണ്ടുവന്ന് വീട്ടിലെ കാര്യങ്ങൾ നടത്തുന്ന ഒരു ക്യാരക്ടറാണ്. പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ബോൾഡ് ആൻഡ് സ്ട്രോങ് ആണ്. പക്ഷെ അഞ്ജലിക്ക് ഒരു സെന്റിമെന്റൽ സൈഡും കൂടെ ഉണ്ട്. സ്റ്റോറി കാണുമ്പോൾ അറിയാൻ പറ്റും. അങ്ങനെയാണ് അഞ്ജലി എന്ന് പറയുന്നത്. അതാണ് അഞ്ജലി.
ഓക്കെ, അഡ്വക്കേറ്റ് അഞ്ജലിന്റെ നായകൻ പറഞ്ഞോളൂ.
അർജുൻ
അർജുൻ നായകൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ക്യാരക്ടർ വൈസ് നോക്കുമ്പോൾ ഞാൻ വക്കീൽ തന്നെയാണ്. വക്കീൽ പരീക്ഷയ്ക്കൊക്കെ പാസ്സായി ഒന്നാം റാങ്കോടുകൂടി പാസ്സായി നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ആളുടെ ഒരു താല്പര്യം എന്ന് പറയുന്നത് സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിന് മുന്നിൽ കയറി നിന്ന് അവരുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കുക. പിന്നെ വരുമാന മാർഗം എന്ന് പറയുന്നത് മെയിനായിട്ട് കൃഷിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ വണ്ടി കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു തന്നിഷ്ടത്തിന് നടക്കുന്ന ഒരു മോൻ, അതിലൊരു വണ്ടിയാണ്.
അതിലൊരു വണ്ടിയാണോ ഇത്?
അപ്പോൾ വീട്ടിലെ എൻ്റെ കുടുംബ അച്ഛൻ, ചേട്ടന്മാർ, വല്യച്ഛന്മാർ ഇവരൊക്കെ അഡ്വക്കേറ്റ് തന്നെയാണ്. ഒരു വക്കീൽ ഫാമിലി തന്നെയാണ്. ഞങ്ങൾ അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ഒരു മകൻ മാത്രം അവൻ അവൻ്റെ ഇഷ്ടത്തിന് നടക്കണതിൻ്റെ കൂട്ടത്തിലാണ് യാദൃശികമായിട്ട് ഒരു ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ അഞ്ജലിയെ കണ്ടുമുട്ടുന്നു. അവിടെ നിന്ന് പതുക്കെ പതുക്കെ ഇഷ്ടത്തിലേക്ക് വരുന്ന ഇഷ്ടം എനിക്ക് മാത്രം തുടക്കം. പിന്നെ അങ്ങനെ ആയി ആയി ആളെ സെറ്റാക്കാനുള്ള സെറ്റപ്പിങ്ങനെ പുറകെ പോയിക്കൊണ്ടിരിക്കുന്നത്.
സക്സസ് ആയി ആയിട്ടില്ല.
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല, ഇല്ല ഇല്ല, അല്ലല്ല, ആളങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ലല്ലോ.
ആ, അത്ര പെട്ടെന്ന് സക്സസ് ആവത്തില്ല.
പറയാൻ പറ്റില്ല, ചിലപ്പോ സക്സസ് ആവാം, സക്സസ് ആവാതെ.
അതെ അതെ അതെ
കൗശിക്കിന്റെ ഫസ്റ്റ് സീരിയലാണ്, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്?
അതെ. ഞാൻ ഇതേപോലെ ഈ ഫീൽഡ് പറയാം, ഇതന്നെയായിരുന്നു എൻ്റെ പാഷൻ, ആക്ടിങ് തന്നെയായിരുന്നു പാഷൻ. ഞാൻ ഇതിൻ്റെ പുറകിൽ ഞാൻ പുറത്ത് അബ്രോഡ് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ ലീവിന് വന്നതാണ്. ലീവിന് വന്നപ്പോൾ യാദൃശ്ചികമായിട്ടൊരു മോക്ക് ഷൂട്ടിന് പോകാനിടയുണ്ടായി. അപ്പോൾ അവിടെ എൻ്റെ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ട് അവൻ ആണ് ഇവിടുത്തെ കൺട്രോളർക്ക് എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ട് ഞാൻ ലീവിന് വന്നാണ്, എന്തായാലും നീ ഇതും കൂടെ അറ്റൻഡ് ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് സാറിന് എന്നെ വിളിച്ച് മോക്ക് ഷൂട്ടിന് വിളിച്ച് അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്.
ഹാപ്പിയാണ് സീരിയലിനെ?
തീർച്ചയായും വളരെ ഹാപ്പിയാണ്. പാഷൻ അതായിരുന്നല്ലോ. പിന്നെ അത് ഡ്രോപ്പ് ചെയ്തിട്ട് ജോലിക്ക് പുറത്ത് പോകേണ്ട ഒരു അവസ്ഥയിൽ ഞാൻ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചാണ്. പക്ഷേ നമ്മുടെ ഒരു സമയം നന്നായതുകൊണ്ട് ഇതൊരു ഭാഗ്യം.
അതെ, സമയം നല്ല.
അതെ അതെ, ഫസ്റ്റ് വർക്ക് തന്നെ ഇങ്ങനെ ഒരു വലിയൊരു ക്യാരക്ടർ, നല്ലൊരു ക്യാരക്ടർ കിട്ടി, സാറിന്റെ വർക്ക് കിട്ടി, അങ്ങനെ എന്ന് പറയുമ്പോൾ വലിയൊരു ഭാഗ്യം തന്നെയാണ്.
എത്രാമത്തെ സീരിയലാണ്?
ഇതെന്റെ 7th project.
7th project ആണ്. ഓ, അപ്പൊ സീനിയറിന്റെ കൂടെയാണ്.
സീനിയറിന്റെ കൂടെയാണ്. അതെ അതെ,
അപ്പൊ ഇതുവരെ ഇപ്പൊ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞെന്ന് പറഞ്ഞു, ഇതുവരെ എന്തെങ്കിലും ഇതൊക്കെ കിട്ടിയോ?
ആളുടെ ടിപ്സ് കിട്ടി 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 കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉപദേശങ്ങൾ, ടിപ്സ് ആൻഡ് ട്രിക്സ്, എങ്ങനെ ഫേസ് ചെയ്യണം ക്യാമറേനെ, എങ്ങനെ എടുക്കണം?
അതെ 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 അതെ, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ആളും എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്നെ പാച്ചപ്പ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. എൻ്റെ എന്താ കാര്യങ്ങൾ, കുറവുകളും കാര്യങ്ങളും, ക്യാമറ നോക്കുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിലത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് സ്വാഭാവികമായിട്ടും ഫസ്റ്റ് വരുമ്പോൾ അതിൻ്റെതായതുണ്ട്. അപ്പോൾ ആളെന്നെ ഉയർത്തി ഉയർത്തിക്കൊണ്ടുവന്ന് ഓരോ ടിപ്സ് കൊണ്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഹെൽപ്പാണ്.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാനങ്ങോട്ട്
അല്ല, നല്ലതല്ലേ പറഞ്ഞേ.
നല്ല പിന്നെ
അപ്പൊ എങ്ങനെയുണ്ട് ജൂനിയർ? House junior?
കുഴപ്പമില്ല,
ആ, കൊഴപ്പില്ല. മറ്റത് എന്നെ പൊക്കിക്കൊണ്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഇത് കൊഴപ്പില്ലെന്ന് പറഞ്ഞ ഒറ്റ വാക്കിലങ്ങ് നിർത്തി.
ആ ഒറ്റ വാക്കിൽ നിർത്തി.
കംഫർട്ടബിൾ ആണ് വർക്ക് ചെയ്യാനായിട്ട്. ഫസ്റ്റ് ഞങ്ങൾക്ക് പരസ്പരം അങ്ങോട്ട് അറിയില്ലായിരുന്നു, ഞങ്ങളാണ് ഹീറോ ഹീറോയിൻ ചെയ്യാൻ പോയെന്ന് അറിയില്ലായിരുന്നു.
അതെ,
അപ്പൊ ആദ്യം അതിന്റെ പരിചയമില്ലാത്തതിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
തുടക്കമൊക്കെ ഒരു കംഫർട്ടബിൾ ആവാണ്ട്.
ഒരു രണ്ടു ദിവസം
അതെ, 2 ദിവസം
അത് കഴിഞ്ഞപ്പോ ഓക്കെ.
ഫസ്റ്റ് സീൻ തന്നെ കിട്ടിയത് കോമ്പിനേഷൻ സീനാണ്.
ആ,
അപ്പൊ അറിയാത്ത ഒരാളുടെ കൂടെ നമ്മൾ പെട്ടെന്ന് കൂടെ നടക്കുക, കൈ പിടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെതായ കുറച്ച് എനിക്കുണ്ടായിരുന്നു, പുള്ളിക്കാരിക്കല്ല. അപ്പൊ ആ അതെ അതെ അതെ.
സീനിയർ ആണല്ലോ.
അതിനുശേഷം പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോ എല്ലാം വർത്തനൊക്കെ പറഞ്ഞ് സംസാരിച്ചല്ലേ. ഓക്കെ,
ഹലോ.
ഭയങ്കര ശല്യം
അടുത്തുനിന്ന് പോളേ.
അപ്പൊ നിങ്ങളുടെ മറ്റേ റാപ്പോ കിടലായിട്ട് ഇപ്പൊ വർക്കാവുന്നുണ്ട് സീൻസിലൊക്കെ.
എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, അത് പ്രഷറല്ലേ പറയാം,
ഇല്ല, അങ്ങനെ കോമ്പിനേഷൻ, അതായത് ഒരു റൊമാൻറ്റിക് ട്രാക്ക് ഉള്ള സാധനം വന്നിട്ടില്ല.
വന്നിട്ടില്ല ഇതുവരെ.
ഫസ്റ്റ് തന്നെ ജഗടാ ജഗടയാണ്, ഫുള്ള് വഴക്കും മടിയൊക്കെയാണ്.
അതെ,
ആദ്യം അടിയുണ്ടാക്കിയിട്ട് പിന്നെ ഇതാണ്.
അല്ല, അങ്ങനത്തെ ഒരു സാധനമല്ല. എന്നാലും എന്താ അഞ്ജലിയുടെ ക്യാരക്ടറിന് അഞ്ജലി പ്രേമം എന്നുള്ളൊരു കോൺസെപ്റ്റ് അഞ്ജലിക്ക് ഇല്ല. അപ്പൊ
അപ്പൊ കഷ്ടപ്പെടും കേട്ടോ.
കഷ്ടപ്പാടാണ്, കഷ്ടപ്പെടാം.
ഓ.
കഷ്ടപ്പെടണമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഇല്ല കുട്ടിക്ക്. അപ്പൊ അഞ്ജലിക്ക് സ്വന്തമായിട്ട് വേറെ ആരുടെ കാര്യം പറയാം. അപ്പം ആ ഒരു ഇതിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന കല്ല് പോലത്തെ നിൽക്കുന്ന ഒരു കുട്ടിയുടെ അടുത്ത് വന്ന് സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക. അപ്പം സ്വാഭാവികമായിട്ട് ഒരു സ്ട്രേഞ്ചർ വരുമ്പോ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, പിന്നെ പിന്നെ ശരിയാവുമായിരിക്കും, നോക്കട്ടെ.
ഉണ്ടാവുന്നത് നോക്കട്ടെ.
നോക്കട്ടെ,
പ്രൊമോയിൽ തന്നെ നിങ്ങളുടെ ഫസ്റ്റ് പ്രൊമോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വരുന്നു, പോലീസ് വന്നിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും റാൻഡംലി വന്ന് ഒരാൾക്ക് വേണ്ടിയിട്ട് സഹായിച്ചിട്ട് പോകുന്ന ഒരു പരോപകാരിയാണ്.
അതെ,
എന്താ കേസില്ലാത്ത പിന്നെ?
കേസുണ്ട്. കേസ് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അഞ്ജലിയുടെ പ്രശ്നം തന്നെ അഞ്ജലി ആൾക്കാരുടെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പം അർജുൻ ആണെങ്കിലും വന്ന് പറയാം എനിക്കൊരു കേസുണ്ട്, പക്ഷെ എൻ്റെ പൈസ ഇല്ല എന്നുള്ള സംഭവം പറയുമ്പോഴത്തേക്കും
ഉം. ആ,
ആളെ
കേസ് നടത്തി കൊടുക്കും, പക്ഷെ പൈസ മേടിക്കത്തില്ല.
ആ.
മനസ്സലിഞ്ഞു ആളുടെ
അങ്ങനെ ഒരു സോഫ്റ്റ് കൈൻഡ് ഹാർട്ടഡ്. അതാ ഞാൻ പറഞ്ഞ അഞ്ജലിക്ക് ഒരു സെന്റിമെന്റൽ സൈഡ് ഉണ്ട്.
അതുകൊണ്ടാ പൈസ. ആ.
അഞ്ജലി എന്ന് പറഞ്ഞാൽ അഞ്ജലിയുടെ അച്ഛനും അങ്ങനെയായിരുന്നു. അപ്പൊ എത്ര വലിയ കേസാണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന കക്ഷി എങ്ങനെയാണ്, അതായത് അവർക്ക് ആ കേസ് ഡീൽ ചെയ്യാനായിട്ടുള്ള ഫിനാൻഷ്യൽ മാർഗ്ഗമില്ലെങ്കിൽ ഓക്കെ it's okay എന്നുള്ള സാധനത്തിൽ അങ്ങ് നിൽക്കും. അങ്ങനെയാണ് അഞ്ജലി. അതുകൊണ്ടാണ് കേസ് ഇല്ലെന്നൊന്നും പറയില്ല, വലിയ കേസൊക്കെ ഉണ്ട്.
ഉണ്ട്. അതെ,
അങ്ങനെ കേസില്ലെന്നല്ല, ഫിനാൻഷ്യലി കുറച്ച് ബാക്ക്വേർഡ് ആണ് പുള്ളിക്കാരത്തി.
ഉം.
ആ ഒരു പ്രശ്നം മാത്രമാണ് അഞ്ജലിക്കുള്ളത്.
ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം കൊണ്ടും.
അത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം കൊണ്ടും തെറ്റാണ്.
സെറ്റാണ്.
അഞ്ജലി അഞ്ജലി നമ്മൾ പറഞ്ഞോണ്ടിരിക്കുന്ന അഞ്ജലിന്റെ ശരിക്കുള്ള പേരെന്താണ്?
Parvathi
Parvathi. അപ്പൊ പാർവതിന്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അഞ്ജലി എന്ന ക്യാരക്ടർ എത്ര ഡിഫറെന്റ് ആണ് ഇതുവരെ ചെയ്തതില്?
നല്ല ഡിഫറെന്റ് ആണ്. കാരണം എൻ്റെ ഫസ്റ്റ് പ്രോജക്റ്റ് വരുന്നത് അമൃത ടിവിയുടെ ആൺപറന്നോൾ എന്ന് പറയുന്ന ഒരു സീരിയലാണ്, ശിവമോഹൻ തമ്പി സാറിന്റെ ആ ഒരു പ്രോജക്റ്റ് ഒരു ട്രാൻസ്ജെൻഡർ സ്റ്റോറി ആയിരുന്നു. അപ്പൊ അതിൽ ഹീറോയിനായിട്ട് തന്നെയായിരുന്നു, ട്രാൻസ്ജെൻഡർ ആയിട്ട് നിൽക്കുന്ന ആളുടെ പേരായിട്ട്. അപ്പൊ അത് എൻറ്റയർലി ഡിഫറെന്റ് ഒരു സ്റ്റോറിയാണ്. പിന്നെ സെക്കൻഡ് പ്രോജക്ട്സും ബാക്കി ഞാൻ ചെയ്ത പ്രോജക്റ്റ്സ് ഒക്കെ ഓരോ ക്യാരക്ടേഴ്സാണ്. അപ്പൊ ഈ അഞ്ജലി വന്ന് നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ക്യാരക്ടറാണ്. കാരണം എല്ലാം ആ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ക്യാരക്ടേഴ്സ് ആണ്. പക്ഷെ അഞ്ജലി എൻറ്റയർലി ഡിഫറെന്റ് ആണ്. മറ്റേത് കുറച്ച് ഇമോഷണൽ സൈഡൊക്കെ ആണെങ്കിലും ഇത് കുറച്ച് ഡിഫറെന്റ് സൈഡ് വരുന്ന ഒരു ക്യാരക്ടറാണ്. എന്തൊക്കെയോ സൊസൈറ്റിക്ക് വേണ്ടി പറയാനുണ്ട്, കുറച്ച് ബോൾഡാണ്, കുറച്ചല്ല കുറച്ചധികം ബോൾഡാണ്. അങ്ങനെ കുറേ എന്താ ഉത്തരവാദിത്തമുള്ള ഒരു ക്യാരക്ടറായിട്ട് തോന്നിയിട്ടുണ്ട് എൻ്റെ ക്യാരക്ടർ വന്ന്.
ഉം.
ഞാൻ എന്നാലും കമ്പാരിറ്റീവ്ലി അഞ്ജലി എന്ന് പറഞ്ഞാൽ ഫീമെയിൽ ഓറിയന്റഡ് സംഭവമാണല്ലോ.
ഉം. ഉം.
അപ്പൊ അഞ്ജലി ഒറ്റയ്ക്ക് എന്തൊക്കെയാണ് ഫേസ് ചെയ്യുന്നതെന്നുള്ള സംഭവങ്ങൾ വരുന്നത് എന്നെ സംബന്ധിച്ചത് വലിയൊരു ഉത്തരവാദിത്തമാണ്.
ഉം. ഉം. ഒരു കാര്യം, അഞ്ജലി കരയുന്നുണ്ടോ? ഒരുപാട് കരയുന്നുണ്ടോ?
ഇല്ല ഇല്ല, വലിയ കരച്ചിലൊന്നുമില്ല.
കരച്ചിലില്ലല്ലോ? ഇല്ല, നോർമൽ കരച്ചില്, നോർമൽ കരച്ചിലേ ഉള്ളൂ.
നോർമൽ പൊതുവെ വീടിന്റെ ഉള്ളിൽ തന്നെയാണ് അവർക്ക്.
കരച്ചിലെന്ന് പറയുമ്പോൾ അതൊരു ഒരാളുടെ ഒരു പേഴ്സണൽ ഫീലിംഗ് ആണ്. അഞ്ജലി ഒരു മനുഷ്യ സ്ത്രീയാണ്, എന്തായാലും ഉണ്ടാവുമല്ലോ.
ആ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, സെന്റിമെന്റൽ സൈഡ് വെച്ച് നോക്കുമ്പോഴത്തേക്കും അതിലും ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
ഉം.
അപ്പൊ അത് ഒരു ഇമോഷണൽ സ്റ്റേറ്റ് ഓഫ് ലെവൽ ഉണ്ട്, എല്ലാവർക്കും ഉണ്ടല്ലോ. മനുഷ്യനല്ലേ പുള്ളി.
ഫുള്ളേ.
ഈ സീരിയൽസ് കൂടുതലും കുടുംബ പ്രേക്ഷകരുടെ ഇടയിലേക്ക് പോകുമ്പം ഇപ്പൊ നിങ്ങളുടെ ഈ കാണുന്ന പ്രൊമോക്ക് കുറച്ചും കൂടെ യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ സംസാരമാവുന്നെന്ന് തോന്നുന്നുണ്ടോ?
ആ കാരണം നമ്മുടെ സൊസൈറ്റി ആയിട്ട് ബേസ് ചെയ്ത് കുറച്ച് കോൺസെപ്റ്റ് ആണല്ലോ അഞ്ജലി ക്യാരക്ടർ അല്ലെങ്കിൽ അഞ്ജലി സീരിയൽ മെയിൻലി പറയാൻ ഉദ്ദേശിക്കുന്നത്.
അതെ,
ഒന്നാമത്തെ കാര്യം ഒരു സ്ത്രീ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പ്രൊമോ തന്നെ കാണാം, കുറെ പെൺകുട്ടികൾ വൈകുന്നേരം അല്ല മിഡ് നൈറ്റ് ആണെന്ന് തോന്നുന്നു ഇറങ്ങി നടക്കുന്നു.
രാത്രി
ഈ പോലീസുകാർ വന്ന് ചോദ്യം ചോദിക്കുന്നു, എന്താ നിങ്ങളൊക്കെ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പൊ അതിനകത്ത് തന്നെ കുറെ സാധനങ്ങളുണ്ട്. എന്തുകൊണ്ട് പെൺകുട്ടിക്ക് പൊക്കൂടെ, ഇപ്പൊ നമ്മളാണെങ്കിലും അഡ്വക്കേറ്റ് സംബന്ധിച്ച്, അഡ്വക്കേറ്റ് അല്ലാതെ അപ്പാർട്ട് ഫ്രം നോക്കുമ്പോൾ നമ്മളാണെങ്കിലും ചോദിക്കില്ലേ, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലേ?
അങ്ങനെ ഒരു ചോദ്യം വരുമല്ലോ.
ഇല്ലാത്ത കുറെ സ്ഥലങ്ങളുണ്ട്. എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും സർട്ടൻ പോയിന്റ് നമുക്ക് ലിമിറ്റേഷൻസും റെസ്ട്രിക്ഷൻസും ഉണ്ട്.
ഉണ്ട്, പല വീട്ടിലും ഇപ്പോഴും ഉള്ളൊരു കാര്യം തന്നെ.
അപ്പൊ അത് ആരെങ്കിലും ഒരാളത് പറയാൻ ആഗ്രഹിക്കും. ഇപ്പൊ അഡ്വക്കേറ്റിന്റെ ഫോമിലാണെങ്കിലും അല്ലെങ്കിലും നമുക്ക് പ്രതികരിക്കാൻ ചില സ്ഥലത്തെങ്കിലും തോന്നത്തില്ല. ആ ഒരു ബേസിലാണ് അത് കാണിച്ചത്. അപ്പം അതില് കുറെ പേര് നല്ല കമന്റ്സ് പറയുന്നുണ്ട്. കുറെ പേരല്ല, മെജോറിറ്റി നല്ല കമന്റ്സ് തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്. കാരണം കണക്ഷൻ ഉള്ളൊരു സംഭവമാണ് അത്.
അതെ,
നമ്മളൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്ത് ചെയ്തതല്ല.
ഇപ്പൊ നമുക്ക് അനുഭവിക്കുന്ന ചില കാര്യങ്ങള്.
അതെ അതെ,
കറന്റ്ലി നടക്കുന്ന കുറച്ച്,
അങ്ങനെ കറന്റ്ലി നടക്കുന്ന കുറെ സൊസൈറ്റിയൽ കോൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ അത് ചെയ്തേക്കുന്നത്. അപ്പൊ റിലേറ്റ് ആവുന്നുണ്ട്, കുറെ പേർക്ക് ഇത് റിലേറ്റ് ആവുന്നുണ്ട്.
പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന്
അപ്പൊ ആ ഒരു സീൻ കണ്ടിട്ടാണോ അർജുൻ വീണത്? അങ്ങനെ
ആ ഒരു സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരിയുടെ ആ ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ കണ്ടിട്ടും പിന്നെ ഇതാരുടെ ക്യാരക്ടർ അർജുൻ എന്ന് പറഞ്ഞ ക്യാരക്ടറും ഈ പറഞ്ഞ പോലെ മുന്നിൽ കയറി നിന്ന് നാട്ടിലെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കുന്ന ആളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു തൗന്നിയാസി തന്നെ ഇഷ്ടക്കാരനാണ്. എന്നുവെച്ചാൽ അവന് നേരെ എന്നുവെച്ചാൽ നേരെ വഴിക്ക്. അപ്പൊ ആ ഒരു ധൈര്യം ഒരു പെണ്ണിനുണ്ടോ എന്നുള്ള രീതിയിൽ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് കൊള്ളാലോ, ആ ഒരു ക്രഷ് അടിച്ച് അത് കൊള്ളാലോ സെറ്റപ്പിൽ പോണ ഒരു ക്യാരക്ടർ.
ഒരു ക്രഷ്. ഇപ്പൊ അഡ്വക്കേറ്റ് അഞ്ജലിക്ക് ഒരു നായിക അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ സങ്കല്പം ഉണ്ടെങ്കിൽ എന്തായിരിക്കും
അഞ്ജലിക്ക് അങ്ങനെ ഒരു പാർട്ട്ണർ സങ്കല്പമേ ഇല്ല.
ഉണ്ടാവുന്നെങ്കിൽ? ഇപ്പൊ അഡ്വക്കേറ്റ് Anjali ആയിട്ട് പറയും.
ഞാൻ ഒന്ന് ലോജിച്ചിട്ട്
അല്ല, ഇത്രയും നാൾ അഞ്ജലി വെച്ച് ചെയ്ത്.
അഞ്ജലിയുടെ ഒരു ക്യാരക്ടർ വെച്ച് അഞ്ജലിക്ക് അങ്ങനെ ഒരു ലവ് എന്നുള്ള തീമില്ല. കാരണം ഞാൻ പറഞ്ഞ ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ക്യാരക്ടറാണ്. അപ്പൊ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല, അങ്ങനെ ആ ഒരു ട്രാക്ക് വന്നിട്ടില്ല.
അപ്പൊ അർജുൻ ആണെങ്കിലോ?
എനിക്ക് ക്യാരക്ടർ വൈസ് നോക്കണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അതന്നെ നല്ല ബോൾഡായ ഒരു കുട്ടി വേണമെന്നാണ്. അതെ,
എങ്കില് നിങ്ങളിപ്പം ഒന്നര മാസത്തിൽ കൂടുതലായിട്ട് ഷൂട്ട് ചെയ്യുന്നു. ഞാനൊരു കുറച്ച് കപ്പിൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
തോന്നി.
കപ്പിൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
നിന്റെ പോണ മനസ്സിലായി.
അപ്പൊ അത് അഡ്വക്കേറ്റ് Anjali ആയിട്ടും അഡ്വക്കേറ്റ് അർജുനായിട്ടും നിന്ന് നിങ്ങൾ ഉത്തരം പറയണം. ഓക്കെ. നിങ്ങൾ റിലേഷനിൽ ആവുമ്പോ കുറെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് എന്തായാലും ആവണമല്ലോ, അതാണല്ലോ ഇതിന്റെ ഒരു നിയമം.
ഉറപ്പൊന്നുമില്ല.
എവിടെ
ഓക്കെ, സപ്പോസ് ലൈക്ക് if ഇതെല്ലാം സപ്പോസ് ആണ്. സപ്പോസ് ആവുന്നെങ്കിൽ നിങ്ങളിൽ ആരായിരിക്കും തെറ്റ് ചെയ്ത അത് റോങ് ആണെന്ന് അഡ്മിറ്റ് ചെയ്യാൻ ഏറ്റവും പാടുപെടുന്നത്?
അർജുൻ.
Of course.
അതങ്ങനെ പറയാൻ കാരണം? അതങ്ങനെ പറയാൻ കാരണം
ഞാൻ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നില്ല.
ആ സൈഡിൽ നോക്കണെങ്കിൽ ആള് പറയുന്നത് ശരിയാണ്.
ഓക്കെ, ആർക്കായിരിക്കും നല്ല ഡേറ്റ് ഐഡിയാസ് ഉണ്ടാവാൻ ചാൻസ് ഉള്ള?
ഡേറ്റ് ഐഡിയാസോ?
ഡേറ്റിന് പോകാനുള്ള നല്ല നല്ല ഐഡിയാസ് ഉണ്ടാവാൻ.
ആ അതെനിക്കായിരിക്കും, കാരണം അയാളുടെ മനസ്സിൽ അങ്ങനെ ഒരു പ്രണയവും ഇല്ല.
ഞാൻ മറ്റേ അൺറൊമാൻറ്റിക് മോരാച്ചി
ആ അതെ അതെ അതെ.
ഇത് പക്ഷെ എന്താ, ആരായിരിക്കും ആരാണ് ഫസ്റ്റ് ഫെൽ ഇൻ ലവ് എന്ന്? അതിപ്പം അർജുനാണെന്ന് നമ്മൾ കണ്ടല്ലോ.
അർജുനെ
ആരായിരിക്കും ഒരു സോംബി അറ്റാക്ക് വരാണെങ്കിൽ ഏറ്റവും കൂടുതൽ നേരം മരിക്കാണ്ട് പിടിച്ചു നിൽക്കുന്നത്?
ഞാനായിരിക്കും.
എന്താ ഞാനായിക്കോടെ,
എനിക്കും തോന്നി Anjali ആവോ.
അതെനിക്കായിക്കോടെ.
വേണം.
അല്ല, കൂടുതലായിരിക്കും എല്ലാത്തിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന.
അതെ അതെ, എല്ലാ സിറ്റുവേഷനായിട്ട് ആള് ഫൈറ്റ് ചെയ്തിരിക്കുന്ന ഒരാളെ.
ആ, ആരായിരിക്കും ആ റിലേഷൻഷിപ്പിൽ ബോസ് ഹെഡ് ചെയ്ത് നിൽക്കുന്ന ആരായിരിക്കും?
അങ്ങനെയൊന്നുമില്ല.
ഓ, ഇത് കേൾക്കുമ്പോഴേ മനസ്സിലാവും അഞ്ജലിയാന്ന്.
അല്ല, അങ്ങനെയൊന്നുമില്ല. അതായത് ഇപ്പൊ സീരിയൽ ആണെങ്കിൽ പോലും സീരിയൽ ആണെങ്കിൽ പോലും ക്യാരക്ടർ വൈസ് ആണെങ്കിൽ പോലും രണ്ടുപേരും അഡ്വക്കേറ്റ്സ് ആണെങ്കിൽ തോന്നുന്നു അങ്ങനെ ഒരു ഇക്വാലിറ്റിയുടെ പ്രശ്നം വരില്ല എന്ന് തോന്നുന്നു
അല്ല, റിലേഷൻഷിപ്പിലായിരുന്നു.
ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ പേഷ്യൻസ് ഉണ്ടാവുക?
എനിക്ക്.
ഓ, എല്ലാം ഞാനാ.
ഞാൻ മാറിയിരിക്കട്ടെ.
എന്തെങ്കിലുമൊക്കെ പറ. ആരുടെ ജോക്സ് ആയിരിക്കും ഏറ്റവും നല്ലത്?
ആ, അത് അർജുൻ്റെ
അർജുന്റെ.
ആണോ? പക്ഷെ ഇത്ര നേരം പറഞ്ഞ വെച്ചിട്ട് അഞ്ജലിന്റെ ജോക്സ് കൊള്ളാം.
ജോക്സ് അല്ലല്ലോ അത്. ജോക്സ് ആയിട്ട് തോന്നിയാ
ആർക്കായിരിക്കും കൂടുതൽ ഫ്രണ്ട്സ് ഉള്ള?
അർജുൻ.
അത് ഓഫ് കോഴ്സ് ഈ സ്വഭാവം വെച്ചിട്ട് കിട്ടാൻ കുറച്ച് കുറച്ച് പാടാണ്.
പാടാണ്.
പാടാ.
ആരായിരിക്കും കൂടുതൽ റൊമാൻറ്റിക്?
Of course Arjun.
Arjun. എന്റെ റൊമാൻസ് കണ്ടിട്ടില്ല.
അർജുനായിരിക്കും റൊമാൻറ്റിക്. കാണിക്കുമ്പോഴത്തേക്കും മാറ്റി പറയിക്കാം.
അവിടെ കാണത്തട്ടെ.
വരണേ, ഇത് കഴിഞ്ഞിട്ട്
ഓഫ് കോഴ്സ് ഒരു നിങ്ങൾ എയർ ചെയ്ത് ഒരു 50 എപ്പിസോഡ് കഴിയുമ്പോൾ ഞാൻ ഒന്നും കൂടെ വരാം.
ഏറെ കേട്ടിട്ട് വരാം.
ഇത് എന്നോട് കേരളാവും.
അപ്പൊ ഇത്രയും നേരം അഞ്ജലിനോടും അർജുനോടും സംസാരിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി നമ്മൾ സീരിയൽ എയർ ചെയ്യുമ്പോഴായാലും നിങ്ങളുടെ ഈ സന്തോഷം സ്നേഹമൊക്കെ സീരിയൽ എയർ ചെയ്തിട്ടും എല്ലാവരും കണ്ടിട്ടും എല്ലാവരുടെയും തിരിച്ച് കിട്ടട്ടെ എന്നും കൂടെ ആശംസിക്കുകയാണ്. Thank you so much.